അമേരിക്കയിൽ എച്ച് വൺ ബി വിസ മാർഗം എത്തിയവർ അനധികൃതമായി ഹോം കിച്ചൻ ബിസിനസ് നടത്തുന്നുവെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ സജീവമാകുകയാണ്. അമേരിക്കയിൽ പ്രത്യേകിച്ച് ടെക്സസിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ആരോപണം. പാർട്ട് ടൈം ജോലികൾ ചെയ്യുന്നതും സ്വന്തമായി ബിസിനസ് നടത്തുന്നതും നിയമപരമായി അനുവദനീയമല്ലെന്നിരിക്കെ എച്ച് വൺ ബി വിസ ഉടമകളും അവരുടെ ആശ്രിതരായ എച്ച് ഫോർ വിസ ഉടമകളും അധിക വരുമാനം ലക്ഷ്യമിട്ടാണ് ഹോം കിച്ചൻ ബിസിനസ്സിൽ ഏർപ്പെടുന്നത്. വീടുകളിൽ നിന്ന് ചെറിയ വിരുന്നുകൾക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും ഫേസ്ബുക്ക്, വാട്സാപ്പ് പോലുള്ള സ്വകാര്യ ഗ്രൂപ്പുകളിലൂടെയാണ് പരസ്യം ചെയ്യുന്നത്. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ രഹസ്യമായാണ് ഇവ നടക്കുന്നത്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ അമേരിക്കൻ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റിൽ ഇന്ത്യക്കാരുടേതെന്ന് സംശയിക്കുന്ന ഹോം കിച്ചൻ ബിസിനസിന്റെ പരസ്യവും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പാലിക്കേണ്ട നിയമവശങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ പാർട്ടികളിലേക്ക് ഹോം മെയ്ഡ് നോർത്ത് ഇന്ത്യൻ ഭക്ഷണം ലഭ്യമാണെന്ന് പരസ്യത്തിൽ പറയുന്നു. ടെക്സസിലെ McKinney കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോം കിച്ചന്റേതാണ് പരസ്യം. കുറഞ്ഞത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പേർ വരെയുള്ള പരിപാടികളിലേക്ക് ഭക്ഷണം നൽകുമെന്നും അഞ്ച് ദിവസമെങ്കിലും മുൻപേ ഓർഡർ നൽകണമെന്നും വലിയ ഓർഡറുകളും എത്തിച്ചു നൽകുമെന്നും പരസ്യത്തിൽ പറയുന്നു. ബന്ധപ്പെടേണ്ട നമ്പരും പരസ്യത്തിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് മെക്കിനിയിലെ പ്രാദേശിക നിയമങ്ങൾ അനുസരിച്ച് നിയമവിരുദ്ധമാണെന്ന് പോസ്റ്റിൽ ആരോപിക്കുന്നു. ഇത്തരം ഭക്ഷണ ബിസിനസ്സുകൾക്ക് ഫുഡ് എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ് ആവശ്യമാണ്. കൂടാതെ റെസിഡൻഷ്യൽ അടുക്കളയിൽ നിന്ന് ചൂടുള്ള ഭക്ഷണം തയ്യാറാക്കി നൽകാൻ കഴിയില്ല. ടെക്സസ് കോട്ടേജ് ഫുഡ് നിയമം അനുസരിച്ച് ബേക്ക് ചെയ്ത സാധനങ്ങൾ മാത്രമേ റെസിഡൻഷ്യൽ അടുക്കളകളിൽ നിർമ്മിക്കാൻ അനുവാദമുള്ളൂ. ചൂടുള്ള വിഭവങ്ങൾ നിർമ്മിക്കാൻ അനുവാദമില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. പോസ്റ്റിൽ പറയുന്ന മെക്കിനിയിലെ നിയമങ്ങൾ ഇങ്ങനെയാണ്. മെക്കിനിയിൽ ചൂടുള്ള ഭക്ഷണം വിൽക്കാനും കാറ്ററിംഗ് നടത്താനും നിയമപരമായ അനുമതി വേണം. ഇതിനായി ഫുഡ് എസ്റ്റാബ്ലിഷ്മെന്റ് പെർമിറ്റ്, അംഗീകൃത കൊമേഴ്ഷ്യൽ കിച്ചൺ, കൃത്യമായ പരിശോധനകൾ, certified food manager, sales tax registration, zoning നിയമങ്ങൾ പാലിക്കൽ എന്നിവ ആവശ്യമാണ്. വീടുകളിലെ അടുക്കളകളിൽ നിന്ന് ചൂടുള്ള ഭക്ഷണം കാറ്ററിംഗ് നടത്താൻ നിയമപരമായി അനുവാദമില്ല. ടെക്സസിലെ കോട്ടേജ് ഫുഡ് നിയമപ്രകാരം ചില ഭക്ഷണങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വിൽക്കാം. എന്നാൽ ചൂടുള്ള ഭക്ഷണം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ഭക്ഷണങ്ങൾ, കറികൾ, ചോറ്, മാംസം എന്നിവ അടങ്ങിയ കേറ്ററിംഗ് ട്രേകൾ, പാനിപ്പൂരി പോലുള്ള ഓൺസൈറ്റ് ഫുഡ് സ്റ്റേഷനുകൾ എന്നിവ കോട്ടേജ് ഫുഡ് നിയമത്തിൽ ഉൾപ്പെടുന്നില്ല. ബേക്ക് ചെയ്ത സാധനങ്ങൾ, കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്ന ചില സാധനങ്ങൾ എന്നിവയാണ് കോട്ടേജ് ഫുഡ് നിയമപ്രകാരം വീട്ടിലുണ്ടാക്കി വിൽക്കാൻ കഴിയുന്നത്. ഇതിന് ശരിയായ ലേബലിംഗ് ആവശ്യമാണ്. നേരിട്ട് ഉപഭോക്താക്കൾക്ക് മാത്രമേ വിൽക്കാൻ കഴിയൂ. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പേർക്കുള്ള കേറ്ററിംഗ് ട്രേകളോ ചൂടുള്ള ഭക്ഷണ സ്റ്റാളുകളോ കോട്ടേജ് ഫുഡ് നിയമപ്രകാരം യോഗ്യത നേടില്ല, പോസ്റ്റിൽ വിശദമാക്കുന്നു. എച്ച് വൺ ബി വിസ ഉടമകൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറ്റുമോ? നിയമത്തിൽ എന്താണ് പറയുന്നതെന്ന് വിശദമായി നോക്കാം. എച്ച് വൺ ബി വിസ ഉടമകൾക്ക് അവരെ സ്പോൺസർ ചെയ്യുന്ന കമ്പനികൾക്ക് വേണ്ടി മാത്രമേ ജോലി ചെയ്യാൻ അനുമതിയുള്ളൂ. കൂടാതെ എച്ച് വൺ ബി അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന പ്രത്യേക തൊഴിൽ മേഖലയിലും വ്യവസ്ഥകളിലും മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ. എച്ച് വൺ ബി വിസ ഉടമകൾ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന ജോലിയല്ലാതെ freelancing, online taxi driving, part time consulting, business content creation, coding തുടങ്ങിയ ജോലികൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന് U S Citizenship and Immigration Services കണക്കാക്കും. ചെറിയ വരുമാനമാണെങ്കിലോ ക്ലയന്റുകൾ യു എസിന് പുറത്തുള്ളവരാണെങ്കിലോ പോലും ഇത് നിയമവിരുദ്ധമാണ്. എന്നാൽ നിക്ഷേപം, ഓഹരികൾ, വാടക എന്നിവയിൽ നിന്നുള്ള നിഷ്ക്രിയ വരുമാനം അനുവദനീയമാണ്. അതേസമയം എംപ്ലോയ്മെന്റ് ഓത്തറൈസേഷൻ ഡോക്യുമെന്റ് ഉള്ള എച്ച് ഫോർ വിസ ഉടമകൾക്ക് മറ്റ് നിയമങ്ങൾ ലംഘിക്കാത്ത പക്ഷം ബിസിനസ് ഉടമയാകാനും നടത്താനും കഴിയും.